ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ചിരഞ്ജീവിയായ ഹനുമാൻ ഭഗവാൻ ശ്രീരാമന്റെ പ്രിയ ഭക്തനാണ്. ഹനുമാനെ യഥാവിധി ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് ജീവിതത്തിലെ അനർത്ഥങ്ങളും ദുരിതങ്ങളും ഒഴിയാനും സമ്പൽ സമൃദ്ധിയും സമാധാനവും കൈവരാനും സഹായിക്കും. ചില രാശികളിൽ ജനിച്ചവർക്ക് എന്നും ഹനുമാന്റെ അനുഗ്രഹം ഒപ്പമുണ്ടാകും. ഇവർക്ക് ജീവിതത്തിലെ കാര്യമായ ദുഃഖങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകില്ല. ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കും. ഹനുമാന്റെ അനുഗ്രഹമുള്ളതിനാൽ ഇവർ ജീവിതത്തിലെ വലിയ കടമ്പകളിൽ അനായാസം വിജയിക്കും. ആ ഭാഗ്യശാലികൾ ആരെല്ലാമാണെന്ന് നമുക്ക് ഇന്ന് വീഡിയോ കൂടി മനസ്സിലാക്കാം. ആദ്യത്തേതാണ് മേടം രാശിയിൽ ജനിച്ചവർ. മേടം രാശിക്കാർ ഹനുമാന് പ്രിയപ്പെട്ട ആളുകളാണ്. ഹനുമാന്റെ ആശീർവാദം ഉള്ളതുകൊണ്ട് ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ ഭൗതിക സുഖങ്ങളും ലഭിക്കും. മേടം രാശിയിൽ ജനിച്ച ആളുകൾ സാഹസികത ഇഷ്ടപ്പെടുന്നവരും ധൈര്യശാലികളും ഭയമില്ലാത്തവരുമായിരിക്കും. എത്ര വലിയ അപകടങ്ങൾക്ക് മുന്നിലും ഇവർ പതറില്ല. ഏത് പരിതസ്ഥിതികളിലും ശാന്തത കൈവിടാതെ പ്രകൃതമായിരിക്കും ഇവർക്ക്. മേടം രാശിയിൽ എന്നും ഹനുമാനെ ഭജിക്കുന്നത് നല്ലതാണ്. ഇതിലൂടെ ജീവിതത്തിൽ എന്നും സുഖവും സമൃദ്ധിയും കാത്തുസൂക്ഷിക്കാം. അടുത്തതാണ് വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ ജനിച്ച ആളുകൾക്കും സദാ ഹനുമാന്റെ അനുഗ്രഹം ഒപ്പമുണ്ടാകും. ഹനുമാന്റെ കൃപയാൽ കടന്നു ചെല്ലുന്ന എല്ലാ മേഖലകളിലും വിജയം നേടാനാവും. അതുപോലെ തന്നെ ഇവർക്കതിലെല്ലാം മുന്നിലെത്താനും സാധിക്കും. മാത്രമല്ല, ജീവിതത്തിൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനുള്ള നിരവധി അവസരങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന രാശിക്കാരാണ് വൃശ്ചികം രാശിക്കാർ. എത്ര വലിയ വെല്ലുവിളികളെയും നേരിടാൻ കെൽപ്പുള്ളവരായിരിക്കും ഈ വൃശ്ചികം രാശിയിൽ ജനിച്ചവർ. ജീവിതത്തിൽ വിചാരിച്ച കാര്യങ്ങൾ ഇവർ നേടിയെടുക്കും. വൃശ്ചികം രാശിയിൽ ജനിച്ച ആളുകൾ എല്ലാ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ഹനുമാനെ പൂജിക്കുന്നത് മംഗളകരമായി കരുതുന്നു. അടുത്തത് മകരം. മകരം രാശിയിൽ ജനിച്ചവർക്കും ജീവിതകാലം മുഴുവൻ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഒപ്പമുണ്ടാകും. കഠിനാധ്വാനികളും കർമ്മനിരതരുമായിരിക്കും മകരം രാശിക്കാർ. ജീവിതത്തിൽ എല്ലാവിധ ഭൗതിക സുഖങ്ങളും ഇവർക്കുണ്ടാകും. പാവപ്പെട്ടവരെയും അശരണരെയും സഹായിക്കാനുള്ള നല്ല മനസ്സുള്ളവരാണ് മകരം രാശിക്കാർ. സാഹസിക കാര്യങ്ങൾക്ക് തയ്യാറായിട്ടുള്ളവരാണ് ഇവർ. മാത്രമല്ല, മികച്ച നേതാക്കന്മാർ കൂടിയാണിവർ. എല്ലാ ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും ഹനുമാനെ പൂജിക്കുന്നതിലൂടെ ജീവിതത്തിൽ എന്നും സുഖവും സന്തോഷവും അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.